ഞാൻ ഡേ വൺ മുതൽ എപ്പോഴും കേട്ടുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു ഞാൻ യൂസ്ലെസ് ആണെന്ന്. ഫിസിക്കൽ ടോർച്ചറിനേക്കാൾ കൂടുതൽ അപകടത്തിലാക്കുന്നത് മെൻ്റൽ ടോർച്ചറാണ്. ഞാൻ ആർക്കൊക്കെ പറ്റിയ അബദ്ധമാണ് എന്നൊക്കെ കേട്ട് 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 ഒരുപാട് ഡാമേജ് ഞാൻ എനിക്കും എൻ്റെ കുഞ്ഞിനും വരുത്തിയിട്ടുണ്ടായിരുന്നു. ഒന്നെങ്കിൽ എനിക്ക് ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണം, അല്ലെങ്കിൽ മരിക്കണം എന്നുള്ളൊരു സ്റ്റേജ് എത്തിയപ്പോൾ മാത്രമാണ് എനിക്ക് അവിടുന്ന് പുറത്തു വരാൻ പറ്റിയത്. സ്ത്രീകൾ മാത്രം വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഫൗണ്ടറാണ് ഞാൻ. സൗപർണിക ആയുർവേദ എന്ന എൻ്റെ സ്ഥാപനം മഞ്ചേരിയിലാണ്. ഞങ്ങളുടെ യുണീക്നെസ് തന്നെ അതാണ്. അവിടുത്തെ എല്ലാ ജോബ് ഓപ്പർച്യൂണിറ്റീസും ഒരു സ്ത്രീക്കുള്ളതാണെന്നാണ്. ഞാൻ ഡോക്ടർ അപർണ, ആയുർവേദ ഡോക്ടറാണ്, മാനുഫാക്ചറാണ്. ഒരുപാട് പ്രൊഡക്റ്റുകൾ ഒരുപാട് സ്ത്രീകളിലൂടെ മാർക്കറ്റിലേക്ക് എത്തിക്കുന്ന ഒരാളാണ്. ഞാൻ എന്നെക്കുറിച്ച് പറയുന്നത് വളരെ സക്സസ്ഫുള്ളായ ഒരു വ്യക്തിയാണെന്നാണ്. ഒരു സംരംഭക എന്ന നിലയിലും ഒരു ഡോക്ടർ എന്ന നിലയിലും ഒരു വ്യക്തി എന്ന നിലയിലും വളരെ സക്സസ്ഫുൾ ആൻഡ് ഹാപ്പി ആയ ഒരാളാണ് ഞാൻ. പക്ഷേ ഒരു ഓവർനൈറ്റ് കിട്ടിയ സക്സസോ ഹാപ്പിനെസ്സോ അല്ല ഇത്. ഇവിടത്തേക്കുള്ള യാത്ര അത്ര എളുപ്പവുമായിരുന്നില്ല. വളരെ പതുക്കെ പതുക്കെ ഒരുപാട് ദൂരം താണ്ടിയാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. എല്ലാവരെയും പോലെ തന്നെ വളരെ നല്ലൊരു കുട്ടിക്കാലവും അതിമനോഹരമായൊരു കോളേജ് ജീവിതം കഴിഞ്ഞ് ഒരു വിവാഹ ജീവിതത്തിലേക്ക് ആസ് യൂഷ്വൽ കാലെടുത്ത് വെച്ചപ്പോൾ നമ്മൾ ഒട്ടും വിചാരിക്കാത്ത കുറേ കാര്യങ്ങളായിരുന്നു അവിടെ കാത്തിരുന്നിരുന്നത്. ഒരു ഡോക്ടറെ ആയിരുന്നില്ല അവർക്ക് ശരിക്കും പറഞ്ഞാൽ ആവശ്യമുണ്ടായിരുന്നത്. ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത, പരിചയമില്ലാത്ത കുറേ കാര്യങ്ങളിലൂടെ എനിക്ക് അവിടെ കടന്നു പോകേണ്ടി വന്നു. ശരിക്കും നമ്മൾ ഫിസിക്കൽ ടോർച്ചറിനേക്കാൾ കൂടുതൽ അപകടത്തിലാക്കുന്നത് മെൻ്റൽ ടോർച്ചറാന്ന് തോന്നിയിട്ടുണ്ട്. ഒരടി ഇട്ട് കഴിഞ്ഞാലോ ഒരു മുറിയായി കഴിഞ്ഞാലോ അതിൻ്റെ വേദന പെട്ടെന്ന് നമ്മൾ മറന്നു പോകും. പക്ഷേ ഒരാൾ നമ്മളെ ഇമോഷണലി അല്ലെങ്കിൽ മെൻ്റലി ടോർച്ചർ ചെയ്യുമ്പോൾ അങ്ങനെയല്ല. ഞാൻ ഡേ വൺ മുതൽ എപ്പോഴും കേട്ടുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു ഞാൻ യൂസ്ലെസ് ആണെന്ന്. ഒന്നിനും പറ്റില്ല, എനിക്ക് നന്നായി കുക്ക് ചെയ്യാൻ അറിയില്ല, കാണാൻ ഭംഗിയില്ല, എനിക്ക് ആളുകളെ ഗ്രീറ്റ് ചെയ്യാൻ അറിയില്ല, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഞാൻ ഒരു ഫെയിലിയറാണ്, ഞാൻ ആർക്കൊക്കെ പറ്റിയ അബദ്ധമാണ് എന്നൊക്കെ കേട്ട് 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 ഒന്നിനും കോൺഫിഡൻസ് ഇല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാതെ ഒരാളോട് സംസാരിക്കാൻ പോലും കഴിയാത്ത ഒരാളായിരുന്നു ഞാൻ. നമുക്കൊരു വോയിസോ ഒരു സ്പേസോ ഇല്ലാത്തൊരു ജീവിതത്തിൽ കുറേ കാലം ഇരിക്കേണ്ടി വന്നു. നമ്മളുടെ തോട്ട്സിനും നമ്മളുടെ ബോഡിയിലും ഒന്നും നമുക്കൊരു അവകാശമില്ലാത്തൊരു സ്ഥലം. അതെന്നെ ഇമോഷണലി, ഫിസിക്കലി, ഹെൽത്ത് വൈസ് എല്ലാം വളരെ മോശമായൊരു സ്റ്റേജിലാണ് എത്തിച്ചത്. അതിനിടയ്ക്ക് നമുക്കൊരു കുഞ്ഞും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ മോശമായൊരു സാഹചര്യത്തിൽ ഒരു കുഞ്ഞും കൂടെ വളർന്നു വരുന്ന ഒരു സ്ഥലത്ത് നിന്ന് എനിക്കിനി ലൈഫിൽ മുന്നോട്ടൊന്നുമില്ല, I cannot even take a step എന്നുള്ളൊരു സമയത്താണ് ഞാൻ ആ ഒരു ഒരു ലൈഫിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. അതും അത്ര ഈസി ആയിരുന്നില്ല. ഞാൻ ഒന്നെങ്കിൽ എനിക്ക് ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണം, അല്ലെങ്കിൽ മരിക്കണം എന്നുള്ളൊരു സ്റ്റേജ് എത്തിയപ്പോൾ മാത്രമാണ് എനിക്ക് അവിടുന്ന് പുറത്തു വരാൻ പറ്റിയത്. കാരണം നമ്മളൊരിക്കലും നമ്മുടെ ചുറ്റുപാടിൽ അത്ര കണ്ട് ശീലമില്ലാത്തൊരു കാര്യമാണ് ഈ വിവാഹങ്ങൾ വേർപിരിയുന്നതും divorce ആവുന്നതുമൊക്കെ. അതുകൊണ്ട് തന്നെ അത് നോർമൽ അല്ല എന്ന് ധരിച്ചിരുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെ പാരൻസിന് വേണ്ടിയിട്ടും സൊസൈറ്റിക്ക് വേണ്ടിയിട്ടും എന്തൊക്കെ സംഭവിച്ചാലും അതിൽ തന്നെ ഉറച്ചു നിൽക്കണം എന്ന് വിചാരിച്ച് ഒരുപാട് ഡാമേജ് ഞാൻ എനിക്കും എൻ്റെ കുഞ്ഞിനും വരുത്തിയിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന ആ ഒരു കാലം. ഒരു മെട്രോയിൽ ജീവിക്കുമ്പോൾ, ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു മെട്രോയിൽ ജീവിക്കുമ്പോഴും ഏറ്റവും പഴയ ചിന്താഗതികൾ വെച്ച് പുലർത്തിയിരുന്ന ഒരു കൂട്ടം ആളുകൾക്കിടയിൽ ഞാനിങ്ങനെ ഇല്ലാതായിക്കൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പുറത്ത് രക്ഷപ്പെട്ട് എത്തിയ ഞാൻ ശരിക്കും വേറെ ഏതോ വ്യക്തിയായിരുന്നു. ആക്ച്വലി ഒരു പേഴ്സൺ എന്ന് വിളിക്കാൻ പോലും ഉണ്ടായിരുന്നില്ല. ആരോടും സംസാരിക്കാൻ അറിയില്ല, സംസാരിക്കാൻ കഴിയില്ല, ലൈഫിൽ ഇനി മുന്നോട്ടൊന്നുമില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് വിശ്വസിച്ചു. എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, ഞാനൊരു യൂസ്ലെസ് ആണ്. കാരണം ഞാൻ അത്രയും കാലം എന്നെ ഫീഡ് ചെയ്തുകൊണ്ടിരുന്നത് അതായിരുന്നു, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഞാനൊരു യൂസ്ലെസ് ആണെന്നായിരുന്നു. എനിക്ക് ജോലി ചെയ്യാനോ പണം സമ്പാദിക്കാനോ സന്തോഷമായിരിക്കാനോ കുഞ്ഞിനെ വളർത്താനോ ഒന്നും കഴിയില്ലെന്ന് ഞാൻ തന്നെ വിശ്വസിച്ച കൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് പുറത്തിറങ്ങിയത്. പുറത്തിറങ്ങിയ ശേഷവും നമുക്ക് അത്ര ഈസി ഒന്നുമല്ല കാര്യങ്ങൾ. ആ ഒരു സമയത്താണ് നമുക്ക് മനസ്സിലാവുക, നമുക്ക് ശരിക്കും സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ തന്നെയുള്ളൂ. നമുക്കൊരു കാര്യം വേണമെങ്കിൽ അത് നമ്മൾ തന്നെ തേടി പിടിച്ചേ പറ്റൂ, നമ്മൾ തന്നെ നേടിയെടുത്തേ പറ്റൂ. ഒരാളും നമ്മളുടെ ഒരു സഹായത്തിനും എവിടെ ഉണ്ടാവില്ല. സക്സസ്ഫുൾ ആയ ആളുകൾക്ക് ചുറ്റും ഒരുപാട് ആൾക്കാരുണ്ടാവും, അവരെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ടാവും, അവരെ പ്രോത്സാഹിപ്പിക്കാൻ ആളുണ്ടാവും, അവർക്ക് വേണ്ടി കൈയടിക്കാൻ ആളുണ്ടാവും. പക്ഷെ ഒന്നുമില്ലാത്ത ഒരാൾക്ക് അല്ലെങ്കിൽ തകർന്നു പോയ ഒരാളുടെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആരെയും കാണില്ല എന്നെനിക്ക് മനസ്സിലായൊരു സന്ദർഭം കൂടിയായിരുന്നു. പക്ഷേ സന്തോഷമായിരിക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളത് കൊണ്ട് ഞാൻ പതുക്കെ പതുക്കെ എൻ്റെ ജീവിതത്തിലേക്കുള്ള സ്റ്റെപ്സ് എടുക്കാൻ തുടങ്ങി. ട്രീറ്റ്മെൻറ്റ് എടുത്തു, എൻ്റെ mental health ശരിയാക്കി, ഫിസിക്കൽ ഹെൽത്ത് ശരിയായിക്കൊണ്ടിരിക്കുന്നു. പതുക്കെ പതുക്കെ എൻ്റെ പ്രൊഫഷൻ, ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്, പ്രൊഫഷൻ സ്റ്റാർട്ട് ചെയ്തു. അവിടെ നിന്നാണ് ഞാനൊരു സംരംഭത്തിലേക്ക് നീങ്ങുന്നത്. പതുക്കെ പതുക്കെ ഞാൻ ഹാപ്പിയായി വന്നപ്പോൾ എനിക്ക് മനസ്സിലായ ഒരുപാട് കാര്യങ്ങളൊന്നായിരുന്നു, നമ്മുടെ ചുറ്റുമുള്ള സ്ത്രീകൾ ഒരുപാട് പേര് എന്നെ പോലെയുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല എന്നുള്ളത്. അങ്ങനത്തെ ആളുകളെ എന്തെങ്കിലും ഒരു സഹായം കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം എനിക്ക് അങ്ങനെ ഒരു ഹെൽപ്പ് കിട്ടിയിട്ടില്ല. ആ സമയത്ത് ഞാൻ ശരിക്കും ആഗ്രഹിച്ചിട്ടുണ്ട് എവിടെന്നെങ്കിലും ഒരു ഏഞ്ചൽ ഹാൻഡ് വന്നിരുന്നെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ സഹായം കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ. അതുകൊണ്ട് കൂടിയാണ് സൗപർണിക ആയുർവേദ ഒരു ഓൾ വുമൺ ഓർഗനൈസേഷൻ ആക്കാൻ തീരുമാനിച്ചത്. അവിടെ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ അതൊരു സ്ത്രീക്ക് എന്നുള്ള ഒരു ഒരു സെൽഫിഷ് റീസണും എനിക്കുണ്ട്. കാരണം എനിക്ക് കിട്ടാത്തത് എനിക്ക് ആർക്കെങ്കിലും ഒക്കെ കൊടുക്കാൻ കഴിയണം എന്നുള്ള ഒരു രീതിയിൽ അങ്ങനെ ഒരുപാട് സ്ത്രീകൾ വർക്ക് ചെയ്യുന്ന, ജോലി ആവശ്യമുള്ള ഒരുപാട് സ്ത്രീകൾ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാക്കി മാറ്റാൻ എനിക്ക് സാധിച്ചു. സൗപർണിക ആയുർവേദയുടെ സർവീസസും പ്രൊഡക്ട്സും ലോകത്തെ എല്ലായിടത്തും ഉണ്ട്. മലയാളി എല്ലായിടത്തൊക്കെ എത്തും. അതെല്ലാം അവിടെ എത്തിക്കുന്നതിൻ്റെ പുറകിലെ കൈകളും തലച്ചോറും എല്ലാം സ്ത്രീകളാണ്. വളരെ ഹാപ്പിയായി അവരുടെ എല്ലാ ബയോളജിക്കൽ, എക്കണോമിക്, സോഷ്യൽ പ്രത്യേകതകളും അറിയുന്ന ഒരു ബ്യൂട്ടിഫുൾ വർക്ക് സ്പേസ് അവിടെ ഉണ്ടാക്കി എടുത്തു ഞങ്ങൾ പതുക്കെ പതുക്കെ. അതുമാത്രമല്ല, ഫിനാൻഷ്യലി സ്റ്റേബിളായി കഴിഞ്ഞപ്പോൾ നമുക്ക് ജോലിയുടെ അല്ലാതെ പോലും ഒരുപാട് പേരെ സഹായിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലെത്തി. അത് ആക്ച്വലി നമുക്ക് ആ ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് പലർക്കും ആവശ്യപ്പെട്ട് വരുന്ന പലർക്കും കൊടുക്കാനും സാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് സൗപർണിക ആയുർവേദയും പേഴ്സണലി ഞാനും ഇപ്പോൾ വളർന്നു വന്നിട്ടുണ്ട്. ഞാൻ ജീവിതത്തിൽ ഒരു ജോലി ചെയ്യുമെന്നോ ഒരു 1000 രൂപ പോലും ശമ്പളം വാങ്ങുമെന്നോ എനിക്കതിന് സാധിക്കുമെന്നോ വിശ്വസിച്ചിരുന്ന ഒരാളല്ലായിരുന്നു ഞാൻ. ഞാൻ ശരിക്കും എന്നെക്കുറിച്ച് ഒരു യൂസ്ലെസ് തന്നെയാണ് എൻ്റെ ഒരു പാസ്റ്റ് ലൈഫിലെ ട്രോമ കൊണ്ട് വിചാരിച്ചിരുന്നത്. ആ എനിക്ക് പോലും ഇത്രയൊക്കെ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ എനിക്ക് തോന്നുന്നത് ആർക്കും ചെയ്യാൻ കഴിയുന്നു. ഒരു ഡിസിഷൻ എടുക്കേണ്ട സമയം മാത്രമേ ഉള്ളൂ. ആ തീരുമാനം നമ്മൾ സ്ട്രോങ് ആയി എടുത്തു കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് ഒരുപാട് ഡോറുകൾ നമുക്ക് വേണ്ടിയിട്ടുണ്ടാവും. നമുക്ക് പോവാനുള്ള വഴികളും നമുക്ക് കണ്ടെത്താനുള്ള ഹാപ്പിനെസ്സും ഒരുപാടുണ്ടാവും. ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു സമയം മാത്രമേ വേണ്ടൂ. നമ്മൾ അനാവശ്യമായിട്ട് നമ്മളെ ഡാമേജ് ചെയ്തുകൊണ്ട് എവിടെയും ഇരിക്കണ്ട എന്നാണ് എൻ്റെ സമാനമായ അവസ്ഥയിലൂടെ കടന്നുപോയ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ 1000-ലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.